കുഞ്ഞിക്കണ്ണന്മാരും ഗോപികമാരും നിറഞ്ഞാടിയ മാന്നാറിന്റെ വീഥികൾ അമ്പാടിക്ക് സമമാക്കി ശ്രീകൃഷ്ണ ജയന്തി ശോഭയാത്ര നടന്നു. വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ചെറിയ ശോഭയാത്രകൾ കൊറ്റാർക്കാവ് ക്ഷേത്ര പരിസരത്ത് ഒത്തുകൂടി. തുടർന്ന് ശോഭയാത്ര മാന്നാർ പട്ടണം ചുറ്റി മേമടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ചു. മാന്നാറിനെ അമ്പാടിയാക്കിയായിരുന്നു മഹാശോഭയാത്ര. മാന്നാറിന്റെ പ്രധാന വീഥികളെ ഉണ്ണിക്കണ്ണന്മാരാലും ഗോപികമാരാലും അമ്പാടിക്ക് സമമാക്കുകയായിരുന്നു. അമ്പാടിക്കണ്ണന്മാരും ഗോപികമാരും മാന്നാറിന്റെ നഗരവീഥികൾ കീഴടക്കി. കുഞ്ഞുകൈകളിൽ ഓടക്കുഴലുമായി വാർമുടിക്കെട്ടിൽ മയിൽപ്പീലി വെച്ച് കള്ളച്ചിരിയുമായി കുഞ്ഞ് അമ്പാടിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും നൃത്തച്ചുവടുകളും ശോഭയാത്രയ്ക്ക് പകിട്ടേകി.
യാത്രയാണ് ഈ വീഥികളെ അക്ഷരാർത്ഥൂരിന്റെ നാരായണീയത്തിന് പൊരുളായി മാറിയ കബീർദാസിന്റെ മാന്നാറിലെ വിവിധ ബാലഗോകുലങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ കടന്നുവരുന്ന മഹാശോഭായാത്ര. നിരവധി നിരവധി അമ്പാടി കണ്ണന്മാർ, രാധമാർ, കുചേലന്മാർ, അമ്പാടി കണ്ണന്റെ കുസൃതിയാലുള്ള ഒരിയടി മേളത്തിൽ മുഖരിതമാകുന്ന അന്തരീക്ഷത്തിൽ.
ഭജരേ നന്ദഗോപാല ഹരേ, ഭജരേ നന്ദഗോപാല ഹരേ, മുരളീ.
വിവിധ ബാലഗോകുലങ്ങളുടെ ആഭിമുഖ്യത്തിൽ ചെറിയ ശോഭയാത്രകൾ കൊറ്റാർക്കാവ് ക്ഷേത്ര പരിസരത്ത് ഒത്തുകൂടുകയും അവിടെ നിന്നും ആരംഭിച്ച ശോഭായാത്ര മാന്നാർ പട്ടണം ചുറ്റി മാന്നാർ മേമടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമാപിച്ചു. ആഘോഷ് പ്രമുഖ ആർ അജീഷ്, സഹ ആഘോഷ് പ്രമുഖ വിഷ്ണുപ്രസാദ്, കെ പ്രസാദ്, എ ഡി ഗിരീഷ്, സൗരവ് കൃഷ്ണ, കെ എം ഗിരീഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Mannar.